ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ടെടുത്ത് നേരത്തെ വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്. രണ്ടാമത്തെ കാര്യം എനിക്ക് ടൈമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഐഷക്കുട്ടിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ ലോങ് വീഡിയോ ഇടാത്തത്, എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ നമ്മളെ കാണാതാവുമ്പോൾ അന്വേഷിക്കുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ. അന്നേരം അവർ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ആക്കുന്നത്. ഇപ്പോഴും നമ്മുടെ ഫോണിന് കംപ്ലൈൻറ്റ് തന്നെയാണ് കേട്ടോ. എന്നാലും ഞാൻ ഒരു വിധത്തിൽ എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡാക്കാൻ പോവാണ്. അന്നേരം എന്തൊക്കെയുണ്ട് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? അന്നേരം ഒരുപാട് ദിവസങ്ങളായി കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങനെ നാട്ടിൻപുറത്തെ വീട്ട് വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ള കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്കുണ്ടല്ലോ. അന്നേരം അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അന്നേരം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണേലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. നിങ്ങളൊക്കെ കണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി എനിക്ക് ഈ കമൻറ്റ് വായിക്കുമ്പോഴേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം കുറേ ദിവസങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഇടാതിരിക്കുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആർക്കൊക്കെ കിട്ടുമെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ കണ്ട് കഴിയുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അന്നേരം നമ്മൾ തന്നെ രാവിലെ ചോറൊക്കെ വേകാറായിട്ടുണ്ട്. പിന്നെ ഇഡലി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ചെമ്മീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് രാവിലെ മക്കൾക്ക് കൊടുത്തു വിടാൻ വേണ്ടി. പിന്നെ ബീട്രൂട്ട് അരിഞ്ഞ് തോരൻ വെക്കാനായിട്ട് നമ്മൾ ചോപ്പറിലാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. പുതിയൊരു ചോപ്പറൊക്കെ ഞാൻ വാങ്ങി. കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരെണ്ണം ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് കേടായിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടേ ഇല്ല. അന്നേരം ഇനിയിപ്പം നമ്മൾ ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് കൈകൊണ്ട് അരിയുന്നതാണ് ഇഷ്ടമെന്ന് പറഞ്ഞാലും രാവിലെ എല്ലാം കൂടെ നടക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നമുക്ക് ഒരു ചോപ്പറും കാര്യങ്ങളുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ബീട്രൂട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തു. പിന്നെ സവാളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ ചോറൊക്കെ തന്നെ വേകാറായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇഡലിയും ചമ്മന്തിയും ഉണ്ടാക്കി. അന്നേരം ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞ് പച്ചമുളകും അരിഞ്ഞ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കടുവൊക്കെ പൊട്ടിച്ച് ഒന്ന് താളിച്ചിട്ട് അതൊന്ന് ഇട്ട് ഇളക്കിയെടുക്കണം. അപ്പം പിന്നെ എന്താണ്, നിങ്ങളുടെ അവിടെയൊക്കെ മഴയും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ? മഴ ഉണ്ട് കേട്ടോ. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നല്ല മഴയായിരിക്കും. പിന്നെ ഉച്ച കഴിയുമ്പോൾ പിന്നെ വെയിലാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ കുറച്ച് ഡാൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ചേച്ചി ആരുടെ എൻഗേജ്മെൻറ്റിൻ്റെയാണ്. അപ്പം നമ്മുടെ നാത്തൂൻ്റെ അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. അവിടുത്തെ ഡാൻസാണ് കേട്ടോ. കുറേ ഡാൻസുകൾ അവിടെ പിള്ളേർ കളിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ എടുത്ത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടായിരുന്നു. അപ്പം കാണാത്ത കൂട്ടുകാരൊക്കെ കാണണം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനെല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കടുക് പൊട്ടിച്ചൊന്ന് ഇളക്കിയെടുക്കണം. പിന്നെ എന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? അന്നേരം കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ ഞാനിനി കാണാനുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഫോൺ എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇപ്പം 3-4 വർഷമായി കേട്ടോ നമ്മൾ ചാനൽ തുടങ്ങിയപ്പം വാങ്ങിയ ഫോണാണ്. അപ്പോൾ ഇത്രയും നാളും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തില്ലേ, അതുകൊണ്ടായിരിക്കും ഇപ്പം നമ്മളിപ്പം വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ എന്താണ് വോളിയത്തിൻ്റെ ആ സംഭവം ഇങ്ങനെ കയറി വരും കേട്ടോ. അന്നേരം അതിങ്ങനെ കാണും. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, എനിക്കിടാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തേണ്ട നമ്മുടെ ചെമ്മീനൊക്കെ ഞാൻ നല്ലവണ്ണം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലവണ്ണം റോസ്റ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരനെല്ലാം അരിഞ്ഞ് കടുക് പൊട്ടിച്ചിട്ടിട്ട് അതിനകത്തോട്ട് തേങ്ങയൊക്കെ ഇട്ട് ഇളക്കിയെടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം രാവിലെ തന്നെ ചോറും കറിയൊക്കെ ഞാൻ വെച്ചിട്ട് എനിക്ക് ഇന്ന് നമ്മുടെ അലമാരിക്കകത്തെ ഡ്രസ്സൊക്കെ ഒന്ന് അടുക്കി വെക്കണം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് വീഡിയോ ഇട്ടപ്പം പറഞ്ഞില്ലേ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് വന്ന കാര്യം. അപ്പോൾ അത് നമുക്കൊരു സ്റ്റോറേജ് ബാഗാണ് കേട്ടോ. 2-3 ബാഗ്, നല്ല ബാഗാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്നേരം സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണണം, എന്നാലേ അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ ഒന്ന് വെക്കണം. അന്നേരം ഈ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ചെയ്യാൻ കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ രാവിലത്തെ തോരൻ പിന്നെ chemmenroast ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മക്കൾക്ക് പോകാനായിട്ട് ഇഡലിയും ചമ്മന്തി ഞാൻ പറഞ്ഞില്ലേ ഒക്കെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ടിനോപ്പനം കഴിക്കാൻ കൊടുക്കും. അവനാണ് ആ ഫസ്റ്റ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ അവനുള്ളതൊക്കെ എടുത്ത് വെച്ച് അവൻ കഴിച്ച് കഴിയുമ്പോഴാണ് അപ്പൂസൊക്കെ പോകുന്നത്. അപ്പം ഞാൻ വേണ്ട ഇഡലിയും ചമ്മന്തിയും ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും ടിനോപ്പന് ഇഷ്ടമല്ല കേട്ടോ. അവന് ഭയങ്കര നാണക്കാരനാണ്. അപ്പം നമ്മുടെ ഇഡലി ചമ്മന്തി, വെള്ള ചമ്മന്തിയാണ് കേട്ടോ, പച്ചമുളക് അരച്ച ചമ്മന്തിയില്ലേ അതൊക്കെയാണ്. അന്നേരം അവന് ഞാൻ കൊടുത്തിട്ട് നമ്മുടെ betrootthoran വന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കുകയാണ്. ഒരു ശകലം വേകണം കേട്ടോ, അല്ലെങ്കിൽ ഒരു പച്ച ചുവയ്ക്കും നമ്മൾ ഏത് വെജിറ്റബിൾ തോരൻ വെച്ചാലും. അപ്പം ഞാനിങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് എടുക്കും കേട്ടോ. അപ്പം ബീട്രൂട്ട് തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാലും ഞാനൊരു കുറച്ച് സമയം കൂടെ അതിൻ്റെ പച്ച ചുവയൊന്ന്, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഗുണം ഒരുപാടിട്ട് ഇങ്ങനെ ഇളക്കേണ്ട കാര്യമില്ല, ഗുണം പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ പച്ച കുത്തുണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര പ്രയാസം. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇച്ചിരി നേരം കൂടെ വെക്കും കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പാത്രങ്ങളോടങ്ങ് കഴുകി വെക്കുകയാണ്. അപ്പം നമ്മൾ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും അടുത്ത ജോലി എന്താണെന്ന് വെച്ചാൽ ഒരുപോലെ അങ്ങ് ചെയ്തു പോകാമെങ്കിൽ പിന്നെ നമുക്കൊരുപോലെ ആ ജോലി തീരുകയും ചെയ്യും. അല്ലേ പിന്നീട് നമുക്ക് ആ പാത്രം കഴുകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി പാടാണ് കേട്ടോ. ഞാനങ്ങനെയാണ്. ഇപ്പം നമുക്കിപ്പം ദോശയൊക്കെ ചുടുന്ന സമയത്ത് ഇഡലിയൊക്കെ ഗ്യാസ് വെച്ചിട്ട് അടുത്ത ജോലി നമുക്ക് എന്താണെങ്കിലും ചെയ്യാം. തൂക്കുകയോ അങ്ങനെ പാത്രം കഴുകുകയോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അന്നേരം തന്നെ നമ്മുടെ വെള്ളച്ചമ്മന്തി ഇഡലിയൊക്കെ അടുത്ത ട്രിപ്പ് കൂടെ എടുത്ത് മേശപ്പുറത്തോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം രാവിലത്തെ നമ്മുടെ ഈ അടുക്കളയിലെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിനി ഞാൻ മീനൊന്നും വാങ്ങുന്നില്ല, വൈകുന്നേരത്തേക്ക് വാങ്ങുന്നുള്ളൂ കേട്ടോ. അന്നേരം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് തുണി കഴുകാനുണ്ട് കേട്ടോ, അതൊക്കെ കഴുകണം. പിന്നെ നമുക്ക് വേറെ കുറേ ജോലികളുണ്ട്, എല്ലാം ഒന്നും നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. അന്നേരം പിന്നെ 10 മിനിറ്റ് 15 മിനിറ്റൊന്നുമല്ല, ഒരു 30 മിനിറ്റൊക്കെ വരും കേട്ടോ. അന്നേരം നിങ്ങളെ ബോറടിപ്പിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. അങ്ങനെ വേണ്ട ഞാൻ വേണ്ട നമ്മുടെ ബീട്രൂട്ട് തോരനും ചെമ്മീൻ റോസ്റ്റും ഒക്കെ പാത്രത്തിലോട്ടാക്കി മക്കൾക്ക് രണ്ടുപേർക്കും കൊടുക്കാനായിട്ടൊക്കെ എടുത്ത് അവർ പോയി കഴിഞ്ഞ് വേണം നമുക്ക് അടുത്ത ജോലികളൊക്കെ. മക്കൾ പോകുന്നിടം വരെ നമ്മൾ ഈ അടുക്കളയിൽ കിടന്നുള്ള തത്രപ്പാടാണല്ലോ. അത് കഴിഞ്ഞ് എല്ലാവരും ചോദിക്കും മക്കൾ പോയി കഴിയുമ്പോൾ എന്താ ജോലി എന്നല്ലേ. പക്ഷെ നമുക്ക് അവർ പോയി കഴിയുമ്പോഴാണ് നല്ല അപ്പൂസ് പോകാൻ ഇറങ്ങിയിടാ. നല്ല മഴയായിരുന്നു രാവിലെ കേട്ടോ. സൈക്കിളിലാണ് ഇപ്പോൾ അപ്പൂസ് പോകുന്നത് കേട്ടോ. അന്നേരം അവരൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ നമുക്ക് തുണിയാണ് കഴുകാനുള്ളത് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ ലിസി ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബീന ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ പറഞ്ഞ്. എനിക്ക് വാഷിംഗ് മെഷീനുണ്ട് കേട്ടോ ചേച്ചി, പക്ഷെ ഞാൻ വാഷിംഗ് മെഷീനിൽ കഴുകത്തില്ല, മഴയൊക്കെ ആണെങ്കിൽ മാത്രമേ കഴുകത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മക്കളുടെ യൂണിഫോമാണ് നമ്മൾ എന്ന് ഡെയിലി കഴുകുന്നത് കേട്ടോ. അന്നേരം അത് ശരിക്കും പറഞ്ഞാൽ ഈ കല്ലേൽ അലക്കിയാലേ പറ്റത്തുള്ളൂ, അതുപോലാണ് അപ്പൂസൊക്കെ തിരിച്ച് വരുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഈ വാഷിംഗ് മെഷീൻ ഇല്ലെന്നും പറഞ്ഞാണ് നമ്മുടെ ചേച്ചി പറഞ്ഞത്. പിന്നെ നമുക്ക് അസുഖമോ കാര്യങ്ങളോ നമ്മളിപ്പം വീട്ടിലുള്ളപ്പം ഞാൻ കല്ലേ കഴുകും, അല്ലാതെ എവിടെയെങ്കിലും ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ബിസി ആണെങ്കിൽ ഞാൻ വാഷിംഗ് മെഷീനകത്തേ കഴുകത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ കല്ലേ കഴുകുന്ന അതുപോലെ നമുക്ക് വാഷിംഗ് മെഷീനിൽ കഴുകിയാൽ തുണി ക്ലീൻ ആകത്തില്ല. പ്രത്യേകിച്ച് അവർ ഡെയിലി ഇടുന്ന ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ അല്ലേ, അതെല്ലാം ഞാനിങ്ങനെ കല്ലിലേ കഴുകത്തുള്ളൂ കേട്ടോ. അന്നേരം ഞാൻ ലിക്വിഡിനകത്ത് മുക്കി വെച്ച് നമുക്ക് ഷർട്ടൊക്കെ ആകുമ്പോൾ നല്ലവണ്ണം ഉരച്ചൊക്കെ കഴുകണമല്ലോ, അപ്പോൾ അങ്ങനെയാണ് കഴുകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേച്ചി അത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് ജോലികളൂടൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. മിറ്റമൊക്കെ തൂത്തു, പെരയ്ക്കെല്ലാം തൂത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേണ്ടെ ഈ സ്റ്റോറേജ് ബാഗാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ കേട്ടോ, അന്ന് ഞാൻ കാണിച്ചു തരാമെന്ന്. അന്നേരം നമ്മുടെ ചോപ്പറും ഈ സ്റ്റോറേജ് ബാഗും ഒന്നിച്ചാണ് വന്നത് കേട്ടോ. അന്നേരം ഈ സ്റ്റോറേജ് ബാഗ് കണ്ടോ, നല്ല കട്ടിയുള്ള ബാഗാണ് കേട്ടോ. ശരിക്കും ഞാനൊരു 2 വർഷം മുന്നേ വാങ്ങിയതാണ് 10 എണ്ണം കേട്ടോ. അതിന് പക്ഷേ ക്വാളിറ്റി കുറവായിരുന്നു, അത് പെട്ടെന്ന് കീറിപ്പോയി. പക്ഷേ ഇതങ്ങനല്ല കേട്ടോ, നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സാരിയാണ് മെയിനായിട്ട് ഇതിനകത്ത് വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സാരി അങ്ങനെ ഉടുക്കാറില്ല കേട്ടോ, ആണ്ടിലൊരിക്കലെങ്ങാനും ഉടുക്കാറുള്ളൂ. അപ്പം നമ്മുടെ സാരി ഒത്തിരി സാരിയൊന്നും എനിക്കില്ല, എന്നാൽ കുറച്ച് സാരി ഉണ്ട് താനും. അപ്പം അത് നല്ല സാരികളാണ്. അങ്ങനെ എടുക്കാതിരിക്കുമ്പോഴത്തേന് അത് നമുക്ക് അത് ചിലപ്പം പൂപ്പൽ പിടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പം ഞാൻ മെയിനായിട്ടും എൻ്റെ ഈ സാരി കണ്ടോ നിങ്ങൾ, ഞാൻ ഉടുത്തിട്ടേ ഇല്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഏതോ ഒരു ഫംഗ്ഷന് ഞാൻ വാങ്ങിയ സാരിയാണ്. ഞാൻ ഉടുത്തിട്ടേയില്ല. ഒരു 10 വർഷമായി ഞാൻ ഈ സാരി വാങ്ങിയിട്ട് കേട്ടോ. ഞാൻ സാരി ഉടുക്കാറില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ വല്ല ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം. അല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാൻ സാരി ഉടുക്കണമെങ്കിൽ ആരെയും ആശ്രയിക്കണം. അതുപോലെ നമുക്ക് പെൺപിള്ളേരും ഇല്ലല്ലോ ഒന്ന് സാരി ഉടുത്താൽ പിടിച്ചു തരാനൊന്നും. അതുകൊണ്ട് ഞാൻ ഉടുക്കാറില്ല. എൻ്റെ ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ. ഉടുക്കാത്ത സാരികളാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞാൽ കണ്ടിഷ്ടപ്പെടുമ്പോൾ വാങ്ങിച്ച് വെക്കുന്നതാണ്. ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ ഉടുക്കണമെന്നും പറഞ്ഞ് ഇരിക്കും. പക്ഷേ ആ സമയമാകുമ്പോൾ എനിക്ക് സമയം കാണത്തില്ല. പെട്ടെന്ന് ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ട് പോകും കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന സാരിയാണ്. വൺ ഫ്ലീറ്റ് ഇട്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട ഈ സാരിയൊക്കെ മെയിനായിട്ടും ഞാൻ ഓർത്തു, ഉടുക്കാതിരിക്കുന്ന സാരികളാകുമ്പോൾ എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ എന്തായാലും പൊടിയൊക്കെ പിടിക്കുമല്ലോ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ബാഗിനകത്ത് വെക്കുകയാണെങ്കിൽ എടുത്ത് വെയിലത്തിടുകയോ മടക്കുകയോ ഒക്കെ ചെയ്ത് നമ്മുടെ അപ്പൂസിൻ്റെ കുർബാന അരുളപ്പാടിന് ഞാൻ ഉടുത്ത സാരിയാണ്. ഈയിടെ ഒരു ഫംഗ്ഷന് ഉടുത്ത ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടല്ലോ. അന്നേരം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട ഈ സാരിയൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഈ സാരി ഞാൻ മടക്കി വെച്ചപ്പോൾ ഞാൻ ഓർത്തൊരു 5-6 എണ്ണമൊക്കെ ഇതിനകത്ത് കൊള്ളത്തുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 13 സാരി വരെ നമുക്ക് ഈ ബാഗിനകത്ത് മടക്കി വെക്കാൻ പറ്റും. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. മൂന്നെണ്ണത്തിന് 230 രൂപയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് യൂസ്ഫുള്ളാണ് ഈ ബാഗ്. ഞാൻ ആദ്യം ഈ സാരിയൊക്കെ മടക്കി വെച്ച് വെച്ച് എണ്ണിയാണ് മടക്കി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ സാരികളും അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു 10 സ്റ്റോറേജ് ബാഗ് നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു 2-3 വർഷം മുന്നേ. അത് ഈ തീരെ കനം കുറവായതുകൊണ്ട് നമ്മൾ ഈ സിബ് വലിക്കുമ്പോഴത്തേന് അത് കീറിപ്പോയി കേട്ടോ. മൂന്നാലെണ്ണം ഉണ്ട്. അതിനകത്തൊക്കെ ഞാൻ ഈ പഴയ സാരികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാനിങ്ങനെ മടക്കി മടക്കി വന്നപ്പോഴത്തേന് ഇപ്പം 10 സാരിയായി ഇതിനകത്ത് കേട്ടോ.
സിബ് ഇടുന്നതിന് മുന്നേ ഞാൻ എണ്ണി കേട്ടോ, 10 ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞാൻ സിബ് ഇട്ട് നോക്കിയപ്പോഴത്തേന്
അപ്പം ഞാനതെടുത്ത് പിന്നെയും താഴോട്ട് താഴോട്ട് വെച്ച് നോക്കുവാണ് എത്ര എണ്ണം ഉണ്ടെന്ന് കേട്ടോ. ശരിക്കും 10 സാരി മടക്കി വെച്ച് നമ്മൾ സിബിട്ടിട്ടും വീണ്ടും അതിനകത്ത് 3-4 സാരിയൂടെ കൊള്ളും കേട്ടോ. അപ്പം ഒരുപാട് ഉപകാരമായൊരു സംഭവമാണിതല്ലേ. നമുക്ക് ഈ അലമാരിക്കകത്തോട്ട് നമ്മൾ ഈ തുണികളെല്ലാം ഇങ്ങനെ എത്ര മടക്കി വെച്ചാലും നമ്മൾ ഈ ഒരെണ്ണം എടുക്കുമ്പോഴത്തേനും ബാക്കിയെല്ലാം നമ്മൾ വാരി വലിച്ചിടും കേട്ടോ. തപ്പി ചെല്ലുമ്പോഴത്തേന് എന്തായാലും ഒരെണ്ണം എടുക്കുമ്പോൾ അല്ലെങ്കിൽ താഴോട്ട് പോകും. അങ്ങനെ ഞാൻ തന്നെ 10 എണ്ണം മടക്കി സിബിട്ട് നോക്കിയിട്ട് മേളിലോട്ട് ഞാനിങ്ങനെ പിടിച്ച് നോക്കിയപ്പോഴത്തേന് വീണ്ടും 2-3 എണ്ണം വെക്കാൻ പറ്റും എനിക്കിതിനകത്തെന്ന് തോന്നി കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ആ സിബ് തുറന്നിട്ട്
അതിനകത്ത് നോക്കിയപ്പം വീണ്ടും 2-3 സാരിയൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് എൻ്റെ നല്ല സാരികളാണ്. ഇത് നമ്മുടെ ടിനോപ്പൻ്റെ കുർബാനയുള്ള പണ്ട സാരിയാണ് കേട്ടോ. അതും ഒരു എത്രയാണ് 5-6 വർഷമായ സാരിയാണ്. അപ്പോൾ അങ്ങനെ ഓരോ സാരിക്കും ഓരോ ഓർമ്മകളാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഒന്നും നമ്മൾ സാരി ഉടുക്കത്തില്ല. ഓരോ ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേന് നമ്മളിങ്ങനെ എടുക്കുന്ന സാരിയാണ്. അങ്ങനെ ഞാൻ തേണ്ട് ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സാരിയൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ എപ്പോഴും എടുത്ത് നോക്കും. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ, ഉടുക്കാത്ത സാരികളൊക്കെ നമ്മൾ എടുത്തിങ്ങനെ നോക്കും, വീണ്ടും അത് മടക്കി വെക്കും, എവിടെയെങ്കിലും ഉടുക്കണമെന്നൊക്കെ ഓർക്കും. പിന്നെയും ആ സമയമാകുമ്പോൾ നമ്മൾ ഉടുക്കത്തില്ലേ അല്ലേ. എൻ്റെ കൂട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ സാരിയൊക്കെ മടക്കി ഒരു 12 സാരിയോളം ഞാൻ ഇതിനകത്ത് മടക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു സെറ്റ് സാരിയുണ്ട് കേട്ടോ. ഒരു സെറ്റ് സാരി, അത് പഴയ സെറ്റ് സാരിയാണ്, അതും മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ സാരിയൊക്കെ മടക്കി വെച്ച് ശരിക്കും പറഞ്ഞാൽ അലമാരിക്കകത്തുനിന്ന് എന്ത് സ്പേസ് നമുക്ക് കിട്ടിയെന്ന് നോക്കിയേ. ഞാൻ അലമാരി കാണിച്ചിട്ടില്ല. അടുത്തതെൻ്റെ ഈ ബാഗ് ഞാൻ ഓർത്തു ജിനോപ്പൻ്റെയും അപ്പൂസിൻ്റെയും കൂടെ നല്ല ഷർട്ടുകളൊക്കെ ഇല്ലേ. ശരിക്കും ഞാൻ സൺഡേ പള്ളിയിൽ പോകാൻ നേരം എത്ര ഷർട്ടുണ്ടെന്ന് പറഞ്ഞാലും മേളിലിരിക്കുന്ന ഷർട്ട് വലിച്ചിട്ടുണ്ടേ അവർ പോകത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് നല്ല ഷർട്ടുകളൊക്കെ ഇതിനകത്തോട്ട് മടക്കി വെക്കാമെന്ന്. അങ്ങനെ അവരുടെ നല്ല ഷർട്ടുകളൊക്കെ ഞാൻ തന്നെ ഇതിനകത്തേക്ക് മടക്കി വെച്ച് കേട്ടോ. അപ്പം രണ്ട് പേരുടെയും കൂടെ ഒരു 10-15 ഷർട്ടോളം ഇതിനകത്തേക്ക് മടക്കി വെച്ച്, അതിൽ കൂടുതൽ മടക്കി വെക്കാൻ സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പം വീട്ടിലിരുന്നൊന്നും ഇതിനകത്തല്ലല്ലോ, നമ്മൾ അവരെ എന്നും വന്ന് വലിച്ച് വാരി എത്ര മടക്കി വെച്ചാലും ആൺപിള്ളേരല്ലേ, അവർ ആ വലിച്ച് വാരി ഇട്ടിട്ട് പോവും. അതുകൊണ്ട് ഞാൻ അതൊക്കെ കബോർഡിനകത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം തന്നെ ഈ നല്ല ഷർട്ടുകളെല്ലാം ഞാൻ ഈ ബാഗിനകത്തോട്ട് മടക്കി വെച്ചു. പിന്നെ നമ്മുടെ ബ്ലൗസാണ് എടുക്കുന്നത് കേട്ടോ. ഈ സാരികളുടെ എല്ലാം ബ്ലൗസുണ്ട്. അപ്പം ബ്ലൗസൊന്നും ഞാൻ ഇതിനകത്ത് വെക്കുന്നില്ല, ആ കവറിനകത്തോട്ട് തന്നെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ 2 ബാഗ് ഞാൻ നിറച്ച് വെച്ചു. എന്നിട്ട് ഒരു ബാഗിനി ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്, അതിനകത്ത് ഞാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ ബാഗിനകത്ത് ഇങ്ങനെ മടക്കി വെക്കുന്നതുകൊണ്ട് നമുക്ക് ഏത് വേണേലും അന്നേരം വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, ബ്ലൗസൊക്കെ ഞാൻ ആ കവറിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഒരു ബാഗ് വീണ്ടും ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.